Guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടും
സ്വാഗതം. സേഫ് ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്, വളരെ വളരെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ഞങ്ങൾ. എന്തിന് വെറുതെ, അതായത് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആ, ഇന്നലെ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ട് ഇതുവരെയായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഫാമിലി ആയിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കേഷനൊക്കെ പോയിട്ട് ആ കപ്പിൾ ഷൂട്ടൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യാ.
കപ്പിൾ ഷൂട്ടായിരിക്കും.
ആ,
ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട്, ഞങ്ങളുടെ കെട്ടിയന്മാരില്ലാതെ പിള്ളേരില്ലാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് നമ്മൾ ചെയ്ത ആദ്യത്തെ ഒരു ഷൂട്ടാണത്. ഹായ് കൊടുക്ക്, ഹായ് പറ, ഹായ് പറ,
ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഫ്ലൈങ് കിസ് എടുക്ക്. ആ
ഓക്കെ, അപ്പൊ ഞങ്ങള് ആ, ആ, ഞാ- ഞാൻ കൊ- ഞങ്ങൾ കുറച്ച് നാളായി വിചാരിക്കണം അങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ അതിനുള്ള സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ആ, അപ്പൊ ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു പേജിന്ന് ഞങ്ങൾക്ക് ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നു, സെറ്റ് സാരി വന്നിട്ടുണ്ടായിരുന്നു.
യെസ്, അപ്പൊ അതെന്തായാലും നമ്മൾ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ച് മുന്നേ വരേണ്ട ഒരു സാധനമാണ്, പക്ഷെ ലേറ്റ് ആണ്.
വിചാരിച്ച സാധനം അതെ.
നമ്മളായിട്ട് സ്ഥലം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ആ എന്റെ എന്റെ മനസ്സിൽ ഒരു ട്രഡീഷണൽ ആയിട്ട് ചെയ്യണം തന്നെയായിരുന്നു ആ, ചേച്ചീനായിട്ട്.
യാ, അപ്പൊ നമ്മളത് ചെയ്തു.
അപ്പൊ നമ്മളത് ചെയ്തു. ആ, അത് ഇങ്ങനെയാണ്.
വളരെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത്, ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ, ഇഷ്ടപ്പെട്ട ക്യാമറമാനുമായി, ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂമിൽ, ഇഷ്ടപ്പെട്ട മേക്കപ്പിൽ.
അതെ. അപ്പൊ നിങ്ങളും കാത്തിരിക്കാൻ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് കാണാനായിട്ട്. ഞങ്ങളുടെ വീഡിയോ എന്തായാലും ഇപ്പൊ ഞങ്ങൾ ലൈവ് ആക്കുന്നുണ്ട്.
നമ്മുടെ നിത ചേച്ചിയും അതേപോലെ തന്നെ ബിഞ്ചും കറക്റ്റ് സമയത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പതിനൊന്ന് മണി പതിനൊന്നരയാണ് പറഞ്ഞത്. അവർ ആ സമയത്ത് തന്നെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും സെറ്റ് സാരിയാണ്. അപ്പോൾ നന്നായിട്ട് ഫ്ലീറ്റ് പിടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതേ ബിഞ്ചു ബിഞ്ചു എന്നാണ് മറ്റേ കുട്ടിയുടെ പേര്. ബിഞ്ചു ദേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫ്ലീറ്റ് പിടിക്കാനായിട്ട്. അടിപൊളിയായിട്ട് ഫ്ലീറ്റ് പിടിക്കും. ഞാൻ ഇത്രയും പെർഫെക്റ്റായിട്ട് ഫ്ലീറ്റ് പിടിക്കുന്ന ഒരാളെ കണ്ടിട്ടില്ല. അപ്പോൾ അവർ വന്ന തക്കത്തിന് വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലും രണ്ട് ദിവസമായിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ കുറേ വെയിലത്തിടാനുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ചേച്ചിമാരെത്തിയിട്ടുണ്ട്. ദേ ഞങ്ങളുടെ റൂമിൽ പോയിട്ടുണ്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോ, ദേ അവിടെ കടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മേക്കപ്പിന് വേണ്ടിയിട്ട് ആദ്യം ഇരിക്കുന്നത് അഞ്ജു ആണ് കേട്ടോ. അഞ്ജു ചേച്ചിയാണ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, ഇവരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി. കടിച്ചു കടിച്ചു. ആര് കടിച്ചു? ആര് പൊന്നെ? അവനാ.
കടിക്കൊന്നുമില്ല.
പോട്ടേ പോട്ടേ.
ഞാൻ കടിക്കാൻ വന്നപ്പോ എന്റെ വായിൽ എന്റെ വെച്ച് കൊടുത്താ.
അച്ഛനാണോ പൊന്നു? അച്ഛനാണോ?
പാന്റും ട്രൗസറും.
അപ്പോൾ അഞ്ജു ചേച്ചിയാണെങ്കിൽ കുറച്ച് നേരമായി നമ്മുടെ മുകളിലേക്ക് പോന്നിട്ട് എൻ്റെ റൂമിലായിട്ട് മേക്കപ്പ് ചെയ്യണേ. കുറച്ചുകൂടി സ്ഥലം സൗകര്യം അവിടെ ആയതുകൊണ്ട് അവിടെയാണ് മേക്കപ്പ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ ആ മടപ്പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ സാരി ഫുള്ള് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അഞ്ജു ചേച്ചീനെ കാണിക്കാത്തത്. അപ്പോൾ ആദ്യം എൻ്റെ സാരിയാണ് പിടിക്കാൻ നോക്കിയത്. പക്ഷെ ഞാനല്ലല്ലോ ഫസ്റ്റ് മേക്കപ്പ് ചെയ്യാനിരുന്നത്, അഞ്ജു ചേച്ചി ആയതുകൊണ്ട് അതേ ആ കുട്ടി വീണ്ടും അഞ്ജു ചേച്ചി സാരി എടുത്തിട്ട് ഫ്ലീറ്റ് പിടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജു ചേച്ചി സാരിമ്മലാണെങ്കിൽ താമരയുടെ ഒരു വർക്കാണുള്ളത്. എൻ്റെ സാരിമ്മയാണെങ്കിൽ ചെമ്പരത്തിയാണ്.
നമ്മളിത് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുന്ന സ്ഥലം പുള്ളാണ്. കാരണം വേറൊരു സ്ഥലം നോക്കിയിട്ട് തൃശ്ശൂർ അവിടെയൊക്കെ ആയിട്ട് പോകണം, എറണാകുളം സൈഡൊക്കെ പോകണം കുറച്ച് ട്രഡീഷണൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ള് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് രണ്ട് പിടി ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് മൂന്ന് പേർക്ക് ഞാൻ മീൻ വറുത്തത് കൂട്ടിയിട്ട് ചോറ് കൊടുത്തു. അപ്പോൾ ഞാനിത് വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ല. പിന്നെ നമ്മളിവിടുന്ന് എന്തായാലും രണ്ടരയ്ക്ക് ഇറങ്ങിയാൽ അവിടെ മൂന്നരയ്ക്ക് എത്തുള്ളൂ. ഇപ്പോൾ തന്നെ സമയം എത്ര മണി ആയെന്ന് തോന്നുന്നുണ്ട്, ഒരു മണി ആയെന്ന് തോന്നുന്നുണ്ട്. എനിക്കിപ്പോൾ വേഗം മേക്കപ്പ് ചെയ്യാനിരിക്കണം. അപ്പം ഞാൻ മുകളിലേക്ക് കയറാൻ പോയ തക്കത്തിന് അല്ലൂസ് എന്നെ കണ്ടുപിടിച്ചിട്ട് എൻ്റെ ഒക്കെ തന്നെയായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ ശ്രദ്ധ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അച്ചാച്ചൻ്റെ ടൂ വീലർമ കൊണ്ടുപോകാൻ പോകുന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
ഇല്ല, പെൺകുട്ടിയുടെ മുഖം എടുക്കാൻ പറ്റില്ലല്ലോ. അവിടെ
മസ്കാര എഴുതിക്കോട്ടെ.
ഞാൻ ഒന്ന് അളവെടുക്കട്ടെ കേട്ടോ.
അപ്പം അഞ്ചു ചേച്ചിയുടെ മേക്കപ്പ് ഫിനിഷ് ആയിട്ടുണ്ട്. സാരി ഇനി കുറച്ചും കൂടി എന്തോ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് ഫ്ലീറ്റ് എന്തോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ദേ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കും വേണം ഒരു മണിക്കൂർ. അപ്പോൾ പാറൂസ് അവിടെ കിടന്ന് വേഷം കെട്ടലാണ് കേട്ടോ.
പാറൂസേ, മെമ്മറി മോളെവിടെ? ഒന്ന് പോടി വേവേ. ഓക്കെ, വെയിറ്റ്, നമുക്ക് പറഞ്ഞു നോക്കാം.
ലേശം
ആ പറഞ്ഞു നോക്കാം, പറഞ്ഞു നോക്കാം.
റെഡ് കുപ്പി എവിടെ ഉണ്ടാ?
ഇല്ല.
പച്ച കുപ്പിയിലാണ്.
പാറുക്കുട്ടന് ഞങ്ങളെ കൂടെ പോരണമെന്ന് പറഞ്ഞിട്ടാണ് വാശി. രണ്ട് ദിവസമായിട്ട് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. ചെറുതല്ല, രാത്രിയാകുമ്പോൾ ഭയങ്കര പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴും കൊണ്ടുപോയിട്ട് ഇനി കൂട്ടണ്ടെന്ന് വിചാരിച്ച് ചേട്ടൻ സമ്മതിച്ചില്ല, കൊണ്ടുപോകണ്ടെന്നാ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മളെടുത്തിട്ട്. എനിക്ക് വരണം മേമേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവള്. നമ്മുടെ ക്യാമറ ടീം ഹരീഷാണ്. കെയാനോ, ഞാൻ കഴിഞ്ഞ കുറച്ച് പിക്സ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അവർ തന്നെയാണ് ചെയ്യുന്നത്. കെയാനോ വെഡിങ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ചേച്ചി ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇനിയിപ്പോൾ എനിക്കിനി ഫേസിൽ എന്ത് കുറച്ചുകൂടി ഒന്ന് ടച്ചപ്പ് ചെയ്യാനുണ്ട്, ഹെയർ സെറ്റ് ചെയ്യാനുണ്ട്. ഹെയർ അഴിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ക്രിമ്പ് ചെയ്തിട്ട് രണ്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് കെട്ടാണ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് വിചാരിച്ചിരിക്കുന്നൊരു സംഭവമായിരുന്നു ഞങ്ങൾ രണ്ട് പേരും പേരും കൂടി ഒരു ഷൂട്ട് എടുക്കുന്നത്. ഞങ്ങൾ ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ഫാമിലി ആയിട്ടൊക്കെ കുറേ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ട് പേരായിട്ട് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അപ്പോൾ അതെനിക്ക് ട്രഡീഷണലായിട്ട് വേണമെന്നും എനിക്ക് കുറച്ച് നിർബന്ധം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ച് ധാവണി എങ്ങാനും ഞങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ധാവണിയൊന്നും കയ്യിലിരിക്കണില്ല നല്ലത്. അപ്പോൾ എന്തായാലും സാരി ആവട്ടെ എന്ന് വിചാരിച്ചു.
ഞങ്ങള്
താഴെ നമ്മുടെ ഐനൂസ് ഉറങ്ങായിരുന്നു കേട്ടോ. അവൻ്റെ എണീറ്റ് വന്നിട്ടുണ്ട്, അച്ഛൻ്റെ ഒക്കത്തിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ വരുന്നത് നിഖിൽ ചേട്ടനും നിതീഷ് ചേട്ടനാണ്. പിന്നെ അല്ലൂസിനല്ലെങ്കിൽ ഐനൂസിനെ ഒരാൾ എടുക്കുള്ളൂ, പിന്നെ കാശിക്കുട്ടന്. വേറൊന്നും കൊണ്ടല്ല, രണ്ട് പേരെടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് മൂന്ന് പേരെയും കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നോക്കാനായിട്ട്. അപ്പോൾ ഓരോ ഓരോരുത്തരെ കയ്യിലിരിക്കുമ്പോൾ നമുക്ക് പിന്നെയും കുഴപ്പമുണ്ടാവില്ലേ. അതുകൊണ്ട് ആരാണ് ആ സമയം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഉറങ്ങണത് അവരെന്തായാലും നമ്മൾ കൊണ്ടുപോകില്ല. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത് കേട്ടോ. അപ്പോൾ ആരും അതിന് വിഷമം വിചാരിക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയ കാര്യം മര്യാദയ്ക്ക് നടക്കില്ല, അതുകൊണ്ടാണ്. സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചു ചേച്ചിയാണെങ്കിൽ താഴത്ത് നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വേഗം അവിടേക്ക് എത്തൂ, നമുക്ക് രണ്ടരയ്ക്ക് ഇറങ്ങേണ്ടതാണ്.
നിന്നെ കൊണ്ടോക്കോ.
ലോലു ആണ് എല്ലാവരും തല്ലുകയും ചെയ്യും, കടിക്കുകയും ചെയ്യും.
എന്റെ അടുത്ത് ആപ്പിള് നീട്ടിട്ട് ഞാൻ എടുക്കാൻ വന്നപ്പോ നേരെ കൊണ്ടുപോയി.
ഉം. ആ, ഇവൻ തരും, എല്ലാവർക്കും കൊടുക്കും. പക്ഷെ അവൻ ഉം.
അപ്പോൾ ഗൈസ്, എൻ്റെ ഹെയറും ഇതേ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇത്ര ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങിക്കാനായിട്ട് ആദ്യം പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ അഞ്ചു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട ഗീതു, മുല്ലപ്പൂ വേണ്ട, എപ്പോഴും വെക്കുന്നതല്ലേ എന്ന്. പക്ഷേ എനിക്ക് മുല്ലപ്പൂ വയ്ക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നെ അനിത ചേച്ചി ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, കാരണം കയ്യിലുണ്ടെങ്കിൽ നല്ല രീതിക്ക് സെറ്റ് ചെയ്ത് തരായിരുന്നു എന്ന്.
എന്താ
അതുപോലെ
നമ്മുടെ പാർട്ടനാണെങ്കിൽ നല്ല വാശിയാണ്. ഞങ്ങളെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മൂപ്പർക്ക് ഭയങ്കര സങ്കടമായി തുടങ്ങി. ഞങ്ങൾ പോവാണെന്ന് മനസ്സിലായി, കാരണം എല്ലാവരും പോവാന്ന് മനസ്സിലായി. ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ചേച്ചിയും പിഞ്ചും ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം അതിന് മുന്നായിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോഗ്രാഫർ അച്ഛനാണ്.
ഗൈസ്, നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ ഇറങ്ങാണ്.
അങ്ങനെ വേണ്ടല്ലേ? ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്.
അല്ലുമണി കിടന്ന് ഉറങ്ങായിരുന്നു. ഇപ്പം ഞങ്ങൾ പോണ സമയമായപ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പം അല്ലൂസിനെയാണ് നമ്മൾ അച്ഛമ്മേടെ അടുത്ത് നിർത്തുന്നത്. അല്ലൂസ് അച്ഛമ്മേനെ കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങുമെന്ന്
ഉണ്ട്.
ഈ ഫോട്ടോ
വിചാരിക്കുന്നു.
ഇത് രസണ്ടാ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓക്കെയാണ്, സെറ്റാണ്.
സെറ്റാണ് കേട്ടോ.
ചേച്ചി ഇപ്പൊ thank you ട്ടാ. ടാറ്റാ. ഫോട്ടോസൊക്കെ കിട്ടുമ്പോ അയക്കാം. ഡാ, ബൈ ബൈ.
ഇപ്പം സമയം രണ്ടേ നാൽപ്പതായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ വേഗം ഇറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ ചേട്ടന്മാർക്കുള്ള ഒന്ന് രണ്ട് ഷർട്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒന്ന് ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പിൾ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിള്ളേരുടെ ഷൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലൂട്ടൻ സോറി അയിനൂട്ടൻ ഷൂസ് ഇട്ടിട്ടുണ്ട്. കാശുകുട്ടൻ്റെ ഷൂ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അഞ്ചു ചേച്ചിയുടെ കയ്യിലാണെങ്കിൽ ഇവർക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു ചാൻസ് കിട്ടി ഇടേണ്ട ഷർട്ട് തേച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉച്ചക്കലത്തെ ചോറ് മര്യാദയ്ക്ക് തിന്നാൻ പറ്റില്ല, വേഗം വേഗം വരിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ടോയെന്നൊരു സംശയം. അത് മാത്രമല്ല ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഇതേപോലെ പോകുമ്പോൾ കുറച്ച് വിശപ്പ് കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ ചേട്ടനോടും നീൽ ചേട്ടനോടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ ഭയങ്കര വിശപ്പ് വരുന്നുണ്ട്, ഒരു പപ്സ് കിട്ടിയിരുന്നെങ്കിൽ സമൂസ കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ പറഞ്ഞു ഒന്ന് നിൽക്കടി, വെയിറ്റ് ചെയ്യടി എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട് കുറച്ച് സാധനങ്ങൾ.
പതുക്കെ പരത്തോ, ഇവരങ്ങനെ ഏറ്റിട്ടുണ്ടെങ്കിണ്ടല്ലോ.
കഴിച്ചോ.
എനിക്കൊരു മിനിറ്റ്.
തന്നെ കൊച്ചിന്റെ തലയിൽ പപ്സിന്റെ പൊടിയോ.
നമ്മൾക്കെല്ലാവർക്കും പപ്സ് ഒരു വികാരം തന്നെയാണല്ലേ. സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ടും കഴിക്കാറുള്ളത്. പിന്നെ അമ്മ ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. ഒരു പ്രത്യേകമായൊരു ടേസ്റ്റാണ്. ഇപ്പോഴും നമുക്ക് ആ ഒരു ഇഷ്ടമാണ് പപ്സിനോട്. ഇപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയോ ബിസ്ക്കറ്റുകൾ ഉണ്ടായിരുന്നു, ട്രീറ്റ്, പിന്നെ വേഫർ, ഇത് രണ്ടും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. സാധാരണ വേഫറിനേക്കാളും ഇതിനെന്തോ ഒരു ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പരസ്യങ്ങളൊക്കെ ഞാൻ ടി വിയിൽ കണ്ടു. ഞാൻ ഈ വേഫർ ഫസ്റ്റ് ടൈം കഴിക്കുന്നത് എൻ്റെ ഒരു കസിൻ, എൻ്റെ ചേച്ചി നീനു ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് വീട്ടിൽ.
ആ
അന്ന് തൊട്ട് ഞാനിതിനെ ഭയങ്കര ഫാനായി. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ബേക്കറിയിൽ കയറുമ്പോൾ ഇത് കാണുമ്പോൾ നീൽച്ചേട്ടൻ വാങ്ങിച്ചു തരാറുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റാണ്.
ഇതെന്താ
ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ചോക്ലേറ്റും സാധാ ചോക്ലേറ്റ് പോലെയല്ല, ഒരു പ്രത്യേകമായൊരു രുചി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് നമ്മുടെ മഞ്ജു വാര്യർക്ക് ഒരു വീടിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഒരു സിനിമയുടെ ഒരു ഷൂട്ട് തന്നെയായിരുന്നു. ഷോർട്ട് ഫിലിം ഒന്നല്ല, ഒരു സിനിമയുടെ ഒരു ഷൂട്ട് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ജസ്റ്റ് നോക്കിയപ്പോൾ ഞങ്ങൾ വേഗം ഓടിപ്പിച്ചു. കാരണം അവിടെ റോഡ് ബ്ലോക്ക് ആവാമല്ലോ, അവർക്ക് ഷൂട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ ഒരു താമരക്കുളത്തിൻ്റെ ഒക്കെ അവിടെ എത്തിയപ്പോൾ, ആ ഒരു പാടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഹരീഷിനെ വിളിച്ചു കേട്ടോ. കാരണം അവരെവിടെയാണെന്ന് അറിയില്ലല്ലോ നമുക്ക്. ആദ്യം ഇവിടെ വെച്ചിട്ടാണ് എടുക്കണോ അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറ്റുമോ നമുക്കറിയില്ല. കാരണം താമര കുറച്ചുള്ളൂ, പിന്നെ വഞ്ചിയിലൊക്കെ എങ്ങനെയാണ് പോവാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവനെ വിളിച്ചപ്പോൾ അവൻ്റെ കറക്റ്റ് പുള്ളിൻ്റെ കറക്റ്റ് ലൊക്കേഷനിലാണ് നിൽക്കണേന്ന് പറഞ്ഞു.
കൊറേ പേരുണ്ട്.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
മറ്റേ കൈകൊട്ടിക്ക് കൈകൊട്ടി കളിക്ക് പോണ പോലെ.
തിരുവാതിരക്കളിക്ക് പിന്നെ പിന്നെ ഒരു അല്ലല്ല, അതിന് പിന്നെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
എന്റെ നാണക്കേട് ഇറങ്ങാനായിട്ട്. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഓ, കുട്ടികളെ കൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഹായ് ഹായ് കഷ്ണ.
താടി നിന്റെ അമ്മയ്ക്ക് തൊടി ഒരു കഷ്ണം
തിന്നോണ്ടിരിക്കുന്നില്ല, കുഴപ്പമില്ല.
എടു തന്നെ വാ.
ഹായ് ഹരിക്കുട്ട. ഹായ് ഹായ് ഹായ്.
കുറച്ചേക്കാൻ ശീലായിക്കോളുന്നു.
ഞാൻ ചോദിക്കുന്ന ഫുള്ള് വേണോ? നമുക്ക്
നമ്മൾ കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻസ് അല്ല, റീലിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. വേറെ ഒന്നല്ല, ഈ ഒരു സമയത്ത് വന്നപ്പോൾ ഇവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഹരീഷ് പറഞ്ഞു കുറച്ച് നേരം കഴിയട്ടേന്ന്. അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടത്. പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു ആ ഒരു വണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഈ സാധനം പൊന്തിക്കണുണ്ട്, ദേ പൊന്തി വെള്ളം കുടിക്കുന്നത് കണ്ടോ? അത് മീൻ തന്നെ. അത് മീനാ? അത് മീനാ. അതിന്റെ അടിയിൽ വേറെ മീനുണ്ട്.
നമ്മ മീനെ പിടിക്കാൻ വേണ്ടിട്ടാ.
ഏയ്
കാണാവോ?
കൂൾ.
വാ കേറാം.
നല്ല വിഷമുള്ള പാമ്പുണ്ടല്ലേ?
ആ വേണ്ട.
കൊല്ലേ കൊല്ലേ, അടിച്ചു കൊല്ലേ.
അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ വെയിലൊന്നും താഴണ പോലും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് ഇനി ചിലപ്പോൾ സ്വിച്ചിട്ട പോലെ സൂര്യൻ താഴത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പപ്സ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീണ്ടും അവിടുത്തെ പല കടകളിൽ നിന്നുള്ള അടിപൊളി സ്മെല്ല് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. നല്ല മണമായിരുന്നു. മറ്റേ കപ്പയും ബീഫിൻ്റെയും ബോട്ടീരെയും അതേപോലെ എന്തൊക്കെയോ നല്ല നല്ല മണങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു, ആദ്യം നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല എനർജി ഉണ്ടാവും, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷൂട്ട് എടുത്താലോ എന്ന് പറയായിരുന്നു. അപ്പോൾ നിഖിൽ ചേട്ടൻ പറയായിരുന്നു, നിഖിൽ ചേട്ടനായിരുന്നു കേട്ടോ ആദ്യം തന്നെ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ തന്നെ സ്മെല്ല് കേട്ടിട്ട് നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് നടന്നു. ഇവിടെ ഇതേപോലെ ചെറിയ ചെറിയ തട്ടുകട പോലെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ വെള്ളക്കെട്ടാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ ഒത്തിരി മീനുകൾ, അതായത് പള്ളത്തി, ബ്രാ ബ്രാലല്ല മറ്റേ പിലോപ്പി, അതിൻ്റെ ഒക്കെ ഇങ്ങനെ അത്യാവശ്യം സൈസായിട്ടുള്ള മീനുകളൊക്കെ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടേക്കാണ് നമ്മൾ ചൂണ്ടിട്ട് പിടിക്കില്ല, ഇവിടെ ചൂണ്ടിട്ട് പിടിക്കുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ചൂണ്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു, മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കാണാതെന്തൊരു ചന്തം, കൺമുനയിൽ നക്ഷത്രം കണ്ടു ഞാൻ
നമ്മുടെ ഐനൂസ് ആണെങ്കിൽ കൂടെ ഹരീഷിൻ്റെ കൂടെ വന്നിട്ടുള്ള കുട്ടീനായിട്ട് ഭയങ്കര സെറ്റായിട്ട് അവൻ ചിലവരെ അടുത്ത് മാത്രമാണ് ഇത്രയധികം ഒട്ടാവനായിട്ട് ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ ഇപ്പം നമ്മൾ മൂന്നങ്ങാണ്ട് ബീഫും കൊള്ളിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ചിക്കനും കൊള്ളിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബീഫും കൊള്ളിയും ഓ എനിക്ക് ഇപ്പം പറയുമ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി നന്നായിട്ട് കപ്പൊക്കെ നന്നായിട്ട് വെന്തും നന്നായിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് അടിപൊളി അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അടിപൊളി സംഭവം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം കാണുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നു, എനിക്കൊരു കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു വന്നു. കാരണം നമ്മൾ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനേക്കാൾ നമ്മൾ തട്ടുകടയിലുള്ള ഫുഡ് കുറച്ചും കൂടി ടേസ്റ്റി ആണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, കുറച്ചും കൂടി സ്പൈസി ആണെന്നും തോന്നിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഓരോരോ വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുകയാണുണ്ട്. കാരണം സഞ്ജുവിൻ്റെ കല്യാണത്തിൻ്റെ ക്യാമറ ടീം ഇവരായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ അവനോട്.
ഫുഡിന്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഷൂട്ട് നിർത്തി.
അയ്യോ, എന്റെ മക്കൾക്ക് തരാൻ പറ്റൊന്നുമില്ലല്ലോടാ.
ഐ നല്ല മേഘം.
എന്നാ പാത്തച്ചു.
നിനക്ക് കൊടുത്തോ, കുഴപ്പമില്ല.
വലിയ എരിവില്ല കേട്ടോ.
ഞഞ്ഞായി.
എന്നിട്ട് ഏതാ കൊടുക്കുന്നേ?
നമ്മൾ വന്ന കറക്റ്റ് ടൈമാട്ടാ.
അതെ അതെ.
ഒരു മീഡിയം എരിവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ കഴിച്ചിരുന്നു. കാരണം നല്ല ഉടഞ്ഞ കപ്പയായതുകൊണ്ട് തന്നെ എല്ലാവരും കഴിക്കാൻ കൊടുക്കാൻ പറ്റും. ചില കപ്പകളെ വെവ്വാണ്ട് ഒരു ചില കപ്പകളുടെ ഒരു പ്രകൃതമാണ് അത്, അധികം വെവ്വില്ല. അപ്പോൾ ദേ ഇവിടെ അടുത്ത് നമ്മുടെ ചിക്കനും കൊള്ളിയാണ് വരാൻ പോണത്. ചിക്കനും കൊള്ളിയും എനിക്ക് തോന്നിയത് ചിക്കൻ വറുത്തിട്ട്, അതായത് കൊ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചിക്കന് കിട്ടിയത്. അതും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ അതാരായിരുന്നു പറഞ്ഞത്? അഞ്ജു ചേച്ചിയും നിഖിൽ ചേട്ടനായിരുന്നു തോന്നുന്നുണ്ട് അത് പറഞ്ഞിരുന്നത്. അപ്പോൾ ദേ അതിൽ കൂടെ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ദേ ഒരു കുക്കുംബറൊക്കെ ഉണ്ടായിരുന്നു വെച്ച് തരാനായിട്ട്. അതൊക്കെ കൂട്ടിയിട്ട് അവരിത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ചിക്കൻ മാത്രം പറക്കി തിന്നു. അത് കപ്പയും ബീഫും പോലെ അത്ര അങ്ങോട്ട് ഇഴുകി ചേരാണ്ട് കുറച്ച് സെപ്പറേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിട്ടോ.
ചിക്കൻ എങ്ങനെയുണ്ട്? രാജമത രാജമത.
ഞാനാണ് അതല്ല, കൊള്ളി ബീട്ടി കൊള്ളി ബോട്ടി വാങ്ങിക്കാന്ന് പറഞ്ഞ ഞാനാണ്. അതിനുള്ള പൈസ കൊടുത്തത് ഞാനാണ്.
പക്ഷെ തിന്നു തീർത്തത് ഞങ്ങളാണ്.
ഞങ്ങളാണ്.
നിർത്തത് ഞങ്ങളാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നില്ലേ?
ഓ സീൻ ആ
ശരി അല്ലേ?
പിന്നെ ഞങ്ങൾ നേരെ ഷൂട്ടിലേക്ക് കടന്നു. കാരണം വേറെ ഒന്നല്ല, ലൈറ്റൊന്നും മങ്ങണില്ല. ഞങ്ങൾ നിന്ന് നിന്ന് മങ്ങാന്നല്ലാണ്ട് ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് പോയപ്പോൾ കുറച്ച് തെങ്ങിൻ തോപ്പ് പോലൊക്കെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നേരെ ഷൂട്ട് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല, എനിക്ക് നെറ്റി ചുട്ടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ജാതിയായിട്ട് ഫീൽ ചെയ്യുന്ന കേട്ടോ.
ഓ, ഞാൻ കരിഞ്ഞിരിക്കുന്നു.
ഭയങ്കര
നെറ്റി ചുട്ടിക്ക് പകരം സിന്ദൂരം തൊട്ടാ മതിയായിരുന്നു. നോക്കട്ടെ ഫേസ്.
എന്റെ മൂക്കൊക്കെ ഭയങ്കരമായിട്ട്.
കാരണം വീട്ടിൽ നിന്ന് മേക്കപ്പ് ചെയ്ത് ഇറങ്ങി അവിടെ നിന്ന് കുറേ വെയിലൊക്കെ കണ്ടപ്പോഴേക്കും ഞങ്ങളുടെ മുഖമൊക്കെ കരിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നേരെ ഫോട്ടോ എടുക്കാൻ കിടന്നു. സാധാരണ കപ്പിൾ ഫോട്ടോ ഒക്കെ ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ്, ബഞ്ചു ചെയ്യാൻ ഫസ്റ്റ് ടൈം ആയിരിക്കും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കുന്നത്. എന്തായാലും നല്ല രസമായിരുന്നു പോസ് ചെയ്യാനും സംഭവങ്ങളൊക്കെ. ഞങ്ങൾ എന്താ പറയുക, ഒരേ വൈബൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര കോമഡി ആയിരുന്നു. ഞാനാണെങ്കിൽ കോമഡി കുറച്ച് കൂടുതലാണ്. അപ്പോൾ ചേച്ചി എൻ്റെ കോമഡിക്ക് എന്ത് കേട്ടാലും ചിരിച്ചോളൂ. നിഖിൽ ചേട്ടനും നിതീഷ് ചേട്ടനും പിള്ളേരെ നോക്കണ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ വലിയ സീനൊന്നുമില്ല. അവർ കാണാത്തൊരു സ്ഥലം, നല്ലൊരു അവർ എല്ലാ സ്ഥലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമായിരുന്നു. കാശി മൈനും കൂടിയിട്ട് കളിക്കുകയായിരുന്നു. മണ്ണ് വാരാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കൊട്ടിയപ്പോൾ അതവിടെ വെച്ച് നിർത്തിയിട്ടാ. പിന്നെ അല്ലാതെ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി കളിക്കുകയായിരുന്നു, പുല്ലൊക്കെ പറിച്ച് കളിക്കുകയായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം വേറെ ലൊക്കേഷൻ പിടിക്കാന്ന് വിചാരിച്ചു കുറച്ചുകൂടി നീങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ വീട്ടിൽ നിന്നൊരു ഡാൻസൊക്കെ ഞങ്ങൾ റീൽ എടുക്കാൻ വേണ്ടി ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് മറ്റേ പഞ്ചമായിരിക്കിരിയ പഞ്ചമിഠായി ആ പാട്ടൊക്കെ ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡാണല്ലോ, ട്രെൻഡ് പോയെന്ന് മനസ്സിലായി, അത് നോക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത പോയ പോലെ അല്ല അവിടെ എത്തിയിട്ട് എനിക്ക് ഒരു സ്റ്റെപ്പ് ഓർമ്മ ഉണ്ടായിരുന്നില്ല. കാരണം അഞ്ജു ചേച്ചിയാണ് ഈ ഡാൻസ് ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് എനിക്ക് കാണിച്ചത്. അപ്പം അതുകൊണ്ട് അഞ്ജു ചേച്ചിക്ക് ഈ സ്റ്റെപ്പ് നന്നായിട്ട് തറവായിട്ട് അറിയായിരുന്നു. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോയിരുന്നു.
ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തെറ്റാണ്ട് ഞങ്ങൾ കളിച്ചു കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു വേറെ ഒരു ലൊക്കേഷനിലും കൂടി പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഇതേപോലെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വേറെ ഇപ്പുറത്തെ മറ്റേ സംഘത്താലെ ടൻ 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 ആ സോങ് ആട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചതിക്കാത്ത ചന്തുവിൽ സലീംകുമാർ വരുന്ന പോലെ നിങ്ങൾ കളിച്ചോളൂ, ഞാൻ ഫിലിം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തെറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ തെറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഫൈനലൈസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് എടുക്കാം അങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇവിടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ തന്നെ സൂര്യൻ അസ്തമിക്കാൻ പോവാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ സീനറി അടിപൊളിയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ മറ്റേ ചെറുതായിട്ട് ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇതിലൊന്നും പോയില്ല, കാരണം പോകാനുള്ള സമയം ഉണ്ടായില്ല. പിന്നെ കുട്ടികളുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. നല്ലൊരു എന്താ പറയുക, ചുമ്മാ ഒരു ചെറിയ രീതിക്ക് ഔട്ടിംഗ് ഒക്കെ പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഈവനിങ് പോകുമ്പോൾ നല്ല രസമാണ്. ഇവിടെ ഉള്ളവർ പറയുന്നത് മോർണിംഗ് വരാണെങ്കിൽ ഇതിനേക്കാളും നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു കോട പോലുള്ള സെറ്റപ്പുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഇവിടെ ഇച്ചിരി വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്കൊന്നും പോയില്ല, കാരണം എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ലൈറ്റ് ഇല്ലെങ്കിൽ സീനായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടാറ്റ ബൈ ബൈ പറയാൻ പോവാണ്.
നീ നീ അങ്ങനെ ആ മാമിന് കൊടുക്ക്, ആ മാമിന് കൊടുക്ക്. ആ ഓക്കെ റെഡി. ഹാപ്പി അല്ലേ ഞാൻ?
പറഞ്ഞത് കമ്മത്തുമ്പോൾ
ഓക്കെ.
ബൈ. എന്റെ ഫോണിൽ ചെയ്തൂടെ?
എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഞങ്ങള് ശരിക്കും അവിടെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും എത്തി. പക്ഷെ ഞങ്ങള് ഷൂട്ട് തുടങ്ങിയത് അഞ്ചരക്കാണ്. കാരണം അവിടെ എത്തി കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ഓ ലൈറ്റ് പോവാനായിട്ട് പിന്നെ ഞങ്ങള് കുറച്ച് ഫുഡൊക്കെ കഴിച്ച്. എടാ എടാ
വിടടാ.
എടാ ഇതെന്താ വേണ്ടത്?
വേണാ വേണ നമ്മടെ
അതെ,
മാമയ്ക്കൊരു കൊടുത്തേ, മാമയ്ക്കൊരു കൊടുത്തേ.
അവന്റെ രണ്ട് മൂത്ത രണ്ട് മൂത്ത കഷ്ണങ്ങൾ അപ്പുറത്തപ്പുറത്തും കൊണ്ടുപോയിരിക്കുന്ന അടിച്ച് പിരിഞ്ഞിട്ട്. അപ്പൊ ഇവിടെ വലസിക്കൊണ്ടിരിക്കണ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ബേബേ. അപ്പൊ അങ്ങനെ തന്നെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ. എന്ത് ചെയ്യാനാ അപ്പള് അപ്പൊ ഫോട്ടോസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഫോട്ടോസ് കിട്ടുമ്പോ ഞങ്ങൾ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങള് പെട്ടെന്നൊരു പ്ലാൻ പെട്ടെന്നുള്ളൊരു പ്ലാൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല മേക്കപ്പിനെ കുറിച്ചായാലും. എന്നാലും പക്ഷെ ചേച്ചീനോട് തലേ ദിവസം ഞങ്ങൾ പറഞ്ഞപ്പോ ചേച്ചി ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു ലുക്ക് ചെയ്തെന്തായിരുന്നു.
ഇതെങ്ങനെയുണ്ട്?
അപ്പൊ കുട്ടികൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നും കരയാൻ തുടങ്ങി. ഞങ്ങൾ പോട്ടെ ഗൈസ്.